ഒരു നിർണായക ഗെയിമിൽ മാൻ ഓഫ് ദി മാച്ച് ആകുക എന്നത് ഒരു വലിയ കാര്യമാണ് എന്നാൽ അതിലും മഹത്തായ ഒരു പ്രവൃത്തിയാണ് ശ്രീലങ്കയിൽ നടന്ന ഏഷ്യ കപ്പിൽ കണ്ടത് അതെ അവനെക്കുറിച്ച് തന്നെ മുഹമ്മദ് സിറാജ് തിരിച്ചറിഞ്ഞ ഒരു ദിവസമാണ് കടന്നുപോയത് കഷ്ടപ്പെടുന്നതിന്റെ വേദന മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ് Mohammed Siraj. right the news ayuli illa preshaguri non the number six for Mama figures for an Indian in the Asia Cup seven overs six for twenty-one not a big target for India